റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഇപ്പോൾ അപേക്ഷ കൊടുക്കാവുന്നതാണ്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് കാലങ്ങളായിട്ട് ചോദിക്കുന്ന കാര്യമാണ്. ഏകദേശം ഒന്നര വർഷങ്ങൾക്ക് മുന്നെയാണ് ഇങ്ങനൊരു സംവിധാനം വന്നിട്ടുണ്ടായിരുന്നത്. അതായത് റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്. മുന്നേ അത് ബി പി എൽ വിഭാഗം എന്നൊക്കെയാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴതിനെ മുൻഗണനാ കാർഡ് എന്നാണ് പറയുക. അറിയാലോ, മുൻഗണനാ കാർഡുകളിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ റേഷൻ കടകളിൽ നിന്ന് നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടും അല്ലേ? അരി ആയിക്കോട്ടെ, പലവ്യഞ്ജനങ്ങളായിക്കോട്ടെ, അങ്ങനെ പല കാര്യങ്ങളും. അങ്ങനെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങളിൽ മുൻഗണനക്കാർക്ക് സ്പെഷ്യൽ റേറ്റും സ്പെഷ്യൽ ആനുകൂല്യമൊക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ അർഹതയുള്ളവർക്ക് മുൻഗണനാ കാർഡുകളിലേക്ക് മാറാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തഞ്ചാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്താം തീയതി വരെയാണ് ഇതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിലവിൽ നീല, വെള്ള റേഷൻ കാർഡ് ഉള്ളവരിൽ അർഹരായവർക്ക് മുൻഗണനാ റേഷൻ കാർഡിനായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാം. ഓർക്കുക, ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്താം തീയതിയാണ്. ഇതിന് എന്തൊക്കെയാണ് വേണ്ടത്? ദാ സ്ക്രീനിൽ കാണിക്കാം. ഒന്നാമത്തെ കാര്യം വരുമാന സർട്ടിഫിക്കറ്റ്. രണ്ട്, വീടിന്റെ വിസ്തീർണം കാണിക്കുന്ന സാക്ഷ്യപത്രം, അത് പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്നതാണ് വേണ്ടത്. മൂന്ന്, ഏറ്റവും പുതിയ നികുതി ചീട്ടിന്റെ പകർപ്പ്. നാല്, രണ്ടായിരത്തി ഒമ്പതിലെ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട കുടുംബമാണെങ്കിൽ അത് കാണിക്കുന്ന സാക്ഷ്യപത്രം പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ടത്. അഞ്ച്, രണ്ടായിരത്തി ഒമ്പതിലെ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളാണെങ്കിൽ ആയതിനുള്ള അർഹതയുണ്ടെന്ന് കാണിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം. ആറ്, സ്ഥലമില്ലെങ്കിൽ ആയത് കാണിക്കുന്ന വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം. ഏഴ്, വീടില്ലെങ്കിൽ ആയത് കാണിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം. എട്ട്, രോഗാവസ്ഥ, ഭിന്നശേഷി അതൊക്കെ ഉള്ളവർ ആയത് കാണിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. മേൽ പറഞ്ഞ രേഖകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം കാർഡ് ഉടമകൾ സ്വയം ഉറപ്പുവരുത്തേണ്ടതാണ്. അപേക്ഷ സംബന്ധിച്ച് വരുന്ന ഫോൺ മെസ്സേജുകൾ കൃത്യമായി നിരീക്ഷിക്കേണ്ടതുമാണ്. നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തണം. മറ്റെവിടെയെങ്കിലും പോയിട്ടാ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെല്ലാം ഇത് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതോടൊപ്പം ഇതിനെ പറ്റിയിട്ടുള്ള എന്ത് മെസ്സേജുകൾ വന്നാലും വായിച്ച് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതും അത്യാവശ്യമാണ്. ഓക്കെ, ഇത്രയും രേഖകൾ ഉണ്ടാക്കി ഇനി എങ്ങനെ അപേക്ഷിക്കുക? ഇത് നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. പക്ഷേ എനിക്കിത് അപേക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്കിത് കാണിക്കാൻ നിർവാഹമില്ല. മാത്രമല്ല, സ്വയം ചെയ്യുന്ന സമയത്ത് വല്ല പ്രശ്നങ്ങൾ ഉണ്ടാകുകയും വേണ്ട. അതുകൊണ്ട് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, സി എസ് സി, മറ്റ് ജനസേവന കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ട് അവിടുന്ന് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മൾ സ്വയം സമർപ്പിക്കുമ്പോഴേ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടാത്തൊരവസ്ഥ വരരുതല്ലോ. ഒരു പക്ഷേ ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ ഇനി ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞിട്ടേ ഇതിനുള്ള ചാൻസസ് വരുന്നുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴുള്ള ചാൻസ് നമ്മൾ യൂസ് ചെയ്യുക. ഇനി സ്വയം ചെയ്യണമെന്നുള്ളവർക്ക് ദാ ഈ സൈറ്റിൽ പോവുക, അതിലെ നിർദ്ദേശങ്ങളനുസരിച്ച് ചെയ്യുക. എനിക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടോ അത് കാണിക്കാത്തത്.
നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഇതിന് അർഹതയുള്ളവർ നിങ്ങളുടെ പരിസരത്തുണ്ടെങ്കിൽ അവരോടൊന്ന് പറയണേ, ഇങ്ങനൊരു കാര്യം വന്നിട്ടുണ്ട് എന്നുള്ളത്. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുമൊന്നും വേണ്ട, അതിനുവേണ്ടി പറഞ്ഞതുമല്ല. പക്ഷേ ഈ വിവരങ്ങൾ ദയവായിട്ട് മറ്റുള്ളവരുടെ അടുത്തേക്ക് എത്തിക്കുക. അപ്പോൾ റേഷൻ കാർഡിനെ സംബന്ധിച്ച ന്യൂസ് കഴിഞ്ഞു. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഇൻകം നേടാൻ ആഗ്രഹമുണ്ടോ? അങ്ങനെ താല്പര്യമുള്ളവർ ഇനി കണ്ടാൽ മതി. നിങ്ങൾക്കറിയാമോ ഇപ്പോൾ ഫേസ്ബുക്കിലിടുന്ന എന്തും വരുമാനത്തിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്? മാസം ലക്ഷങ്ങൾ വരുമാനമുള്ള എത്രയോ മലയാളി യൂട്യൂബേഴ്സ് നമുക്കിടയിലുണ്ട്. നിങ്ങൾ കാണുന്ന പല ചാനലിലും ലക്ഷക്കണക്കിന് ഇൻകം വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ കണ്ട് വിശ്വസിക്കണോ? പറഞ്ഞു വരുന്നത്, ഫോണിൽ നോക്കി മറ്റുള്ളവരുടെ വീഡിയോസ് കാണുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു കണ്ടന്റ് ക്രിയേറ്ററായിട്ട് നല്ലൊരു വരുമാനം നേടാൻ പറ്റും. അതോടൊപ്പം നിങ്ങൾക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും നിങ്ങൾക്ക് സ്വന്തമായിട്ട് പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കാനും പറ്റും. ഇതിനൊക്കെയായിട്ട് എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളൊരു കോഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടാൽ ആർക്കും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒരു പ്രൊഫഷണൽ പേജ് തുടങ്ങിയിട്ട് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും, നിങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയിലൂടെ എന്തൊക്കെ നേടാമെന്നും സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ കോഴ്സിലൊന്ന് ജോയിൻ ചെയ്തിട്ട് അതിലുള്ള പതിനെട്ട് മിനിറ്റുള്ള ഒരു ഇൻട്രോ വീഡിയോ ഉണ്ട്. അത് ഫ്രീ ആണ്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യുമോ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.